ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനം, കൃത്യമായി പറഞ്ഞാൽ എൺപത്തെട്ടിൽ മദ്രാസ് നഗരത്തിലെ തിരുവാൺമൂരിയിൽ ദുരൂഹമായ സാഹചര്യത്തിൽ ഒരു കൂട്ടം പെൺകുട്ടികളെ കാണാതാവുകയാണ്. പെൺകുട്ടികളുടെ രക്ഷിതാക്കൾ പോലീസിനെയും അധികൃതരെയും സമീപിക്കുകയാണ്. പരാതികളും നിവേദനങ്ങളും നൽകിയിട്ടും ഫലമുണ്ടായില്ല. പെൺകുട്ടികളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് വിചിത്രമായ ഒട്ടനവധി കഥകളാണ് അക്കാലത്ത് പ്രചരിച്ചിട്ടുണ്ടായിരുന്നത്. ദുരാത്മാക്കൾ പെൺകുട്ടികളെ വേട്ടയാടി കൊന്നുവെന്ന് ഒരു കൂട്ടം ആളുകൾ വിശ്വസിക്കുന്നുണ്ടായിരുന്നു. ഈ കഥ ആരെങ്കിലും ബോധപൂർവം പറഞ്ഞ് പരത്തിയതാണോ എന്ന് വ്യക്തമല്ല. എന്നാൽ ഇതൊരു സ്ഥിരം സംഭവമായതോടെ പോലീസിന് വലിയ തലവേദനയായി മാറുകയായിരുന്നു. പരാതിയുമായി വരുന്നവർക്ക് കൃത്യമായി മറുപടി നൽകാൻ പോലീസിനാകാതെ വന്നപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയായിരുന്നു. അതിനിടയിൽ തങ്ങളുടെ മക്കൾക്കായി ഗ്രാമീണർ സ്വന്തം നിലയ്ക്ക് തിരച്ചിൽ ആരംഭിച്ചു. അതും ഫലം കണ്ടില്ല. മുഖ്യമന്ത്രി എം ജി ആറിന്റെ മരണത്തെ തുടർന്ന് തമിഴ്നാട് അനിശ്ചിതത്വത്തിലായിരുന്ന ഈ സാഹചര്യത്തിലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. തുടർന്ന് സംസ്ഥാനം ഗവർണറുടെ നിയന്ത്രണത്തിലായി. പെൺകുട്ടികളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട വിഷയം ഗവർണർ പി സി അലക്സാണ്ടറിന്റെ മുൻപിലെത്തി. ഗവർണറുടെ നിർദ്ദേശപ്രകാരം അന്വേഷണ ചുമതല Chennai range deputy inspector general of police Jafar Ali ഏറ്റെടുക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കീഴിൽ ഒരു വലിയ അന്വേഷണ സംഘത്തെ തന്നെ രൂപപ്പെടുത്തി. ഇൻസ്പെക്ടർമാരായ തങ്കമണി, രംഗനാഥൻ, സബ് ഇൻസ്പെക്ടർമാരായ സുബ്രഹ്മണ്യൻ, ഡെസങ്കനി, കോൺസ്റ്റബിൾമാരായ രാജൻ ബാബു, നടരാജൻ, ദേവദാസ്, പെരുമാൾ എന്നിവരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. തിരുവണ്ണാമലൈ ജില്ലയിലുള്ള അരി എന്ന കോൺസ്റ്റബിളിനെ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിയത് വലിയ വഴിത്തിരിവായി മാറുകയായിരുന്നു. അന്വേഷണത്തിന്റെ നാൾ വഴിയിൽ ആരി നൽകിയ വിലമതിക്കാനാകാത്ത ചില വിവരങ്ങളാണ് കേസിന് ചുരുളഴിയാൻ സഹായകരമായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ തെരുവിൽ നിന്ന് ഓട്ടോ ഡ്രൈവർ തന്നെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതായി ഒരു പെൺകുട്ടി പരാതി നൽകി. വൈൻ ഷോപ്പിന് മുൻപിൽ വെച്ചായിരുന്നു സംഭവം ഉണ്ടായത്. നേരത്തെ കാണാതായ പെൺകുട്ടികളുടെ തിരോധാനവും ഇപ്പോൾ നടന്ന തട്ടിക്കൊണ്ടുപോകൽ ശ്രമവും തമ്മിൽ ബന്ധമുണ്ടെന്ന് പോലീസ് സംശയിച്ചിട്ടുണ്ടായിരുന്നു. പോലീസ് ആ പരിസരത്ത് വേഷപ്രച്ഛന്നരായി അന്വേഷണം നടത്തുകയായിരുന്നു. നാട്ടുകാരിൽ ഒരാളിൽ നിന്ന് ഓട്ടോ ശങ്കർ എന്ന പേര് പോലീസിന് വീണ് കിട്ടുന്നത് അപ്പോഴാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ വെല്ലൂർ ജില്ലയിലെ കങ്കയന്നൂർ എന്ന ഗ്രാമത്തിലാണ് ഗൗരി ശങ്കർ ജനിച്ചത്. ജീവിതമാർഗം കണ്ടെത്താനായി ചെന്നൈ നഗരത്തിലേക്ക് അയാൾ ചേക്കേറുകയായിരുന്നു. തുടക്കത്തിൽ പെയിന്ററായി ജോലി നോക്കി, പിന്നീട് ഓട്ടോ ഡ്രൈവറായി. ഗൗരി ഓട്ടോ ശങ്കർ എന്ന പേരിലാണ് പിന്നീട് അറിയപ്പെട്ടത്. തിരുവാൺമിയൂരിനും മല്ലപുരത്തിനും ഇടയിലുള്ള കടലോര മേഖലയിൽ വ്യാജമദ്യം കടത്തുന്നതിൽ പ്രധാന കണ്ണിയായി അയാൾ പിന്നീട് മാറുകയായിരുന്നു. ഓട്ടോ ശങ്കർ എന്ന കൊടും കുറ്റവാളി വളർന്ന വളർച്ച അവിടെ നിന്ന് ആരംഭിക്കുന്നതായിരുന്നു. പിന്നീട് പെൺവാണിഭ സംഘം രൂപീകരിക്കുന്നു. സഹോദരൻ ഓട്ടോ മോഹനൻ, സഹോദരിയുടെ ഭർത്താവ് L J D N, Shivaji, Jayavelu, Jayaraman, Ravi Palani, Paramasivan തുടങ്ങിയവരായിരുന്നു ശങ്കറിന്റെ പ്രധാന സഹായികൾ. ഇവരുടെ വളർച്ചയോടെ തിരുവാൺമൂരിന്റെ സ്വസ്ഥത തന്നെ നഷ്ടപ്പെട്ടു. ഒട്ടനവധി കേന്ദ്രങ്ങളിൽ സ്ത്രീകളും പെൺകുട്ടികളുമാണ് കൊടും പീഡനത്തിന് ഇരകളായത്. തന്റെ വളർച്ചയ്ക്ക് കടിഞ്ഞാൻ വീഴാതിരിക്കാൻ രാഷ്ട്രീയ സൗഹൃദങ്ങൾ വളർത്തിയെടുക്കാനും ശങ്കർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു.
ലളിത എന്ന സ്ത്രീയാണ് ശങ്കറിന്റെ ആദ്യ കൊലപാതകത്തിന്റെ ഔദ്യോഗിക ഇര. രണ്ടാമത്തെ ഭാര്യ ഗീതയും സുന്ദരി ആത്മഹത്യ ചെയ്തതിനു ശേഷവുമാണ് ശങ്കർ ലളിതയുമായി സൗഹൃദത്തിലാവുന്നത്. അതിനിടെ ശങ്കറിന്റെ സംഘത്തിലെ അംഗമായിരുന്ന സുടലമുത്തു എന്നൊരാളുമായി ലളിത പ്രണയത്തിലാവുകയും ഒളിച്ചോടുകയും ചെയ്തു. ലളിതയും സുടലമുത്തുവും സ്വന്തമായി പെൺവാണിഭം ആരംഭിച്ചത് ശങ്കറിനെ ചൊടിപ്പിച്ചുവെന്നും പറയപ്പെടുന്നുണ്ട്. ലളിതയ്ക്ക് വേണ്ടി ശങ്കർ ഭ്രാന്തമായ തെരച്ചിലാണ് നടത്തിയത്. ഒടുവിൽ അവരെയും സുടലമുത്തുവിനെയും കണ്ടെത്തുകയായിരുന്നു ശങ്കർ. സുടലമുത്തു അറിയാതെ ലളിതയെ ശങ്കറും സംഘവും മർദ്ദിച്ച് കൊലപ്പെടുത്തി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സൗഹൃദ സംഭാഷണത്തിനെന്ന പേരിൽ സുടലമുത്തുവിനെ ശങ്കർ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി തീ കൊളുത്തി കൊലപ്പെടുത്തി. സുടലമുത്തുവിന്റെ ശരീരഭാഗങ്ങൾ കടലിൽ ഒഴുക്കുകയും ചെയ്തു. കത്തിച്ചതിന്റെ അടയാളങ്ങൾ മറയ്ക്കാനായി മുറി പെയിന്റ് അടിക്കുകയും തറയിൽ സിമന്റ് ഇടുകയും ചെയ്തു. സുടലമുത്തുവിന്റെ സുഹൃത്ത് രവിയായിരുന്നു ശങ്കറിന്റെ അടുത്ത ഇര. കാണാതായ സുടലമുത്തുവിന്റെ വിവരമറിയാൻ ശങ്കറിന്റെ അടുത്ത് എത്തിയതായിരുന്നു രവി. തനിക്ക് സുടലമുത്തുവിനെ കുറിച്ച് ഇപ്പോൾ ഒന്നും അറിയില്ല എന്നാണ് ശങ്കർ ആദ്യം രവിയോട് പറഞ്ഞത്. എന്നാൽ അയാൾ അത് വിശ്വസിക്കാൻ തയ്യാറായില്ല. മാത്രമല്ല, സുടലമുത്തുവിനെ ശങ്കർ വകവരുത്തിയെന്ന് രവിക്ക് സംശയം തോന്നുകയും ചെയ്തു. സുടലമുത്തുവിന്റെ മരണം പുറം ലോകം അറിയാതിരിക്കാൻ രവിയെ ശങ്കർ കൊലപ്പെടുത്തി കുഴിച്ചു മൂടുകയും ചെയ്തു. തൊട്ടു പിന്നാലെ സ്വന്തം തട്ടകമായ എൽ ബി ലോഡ്ജിൽ നിന്ന് ഒരു യുവതിയെ തട്ടിക്കൊണ്ട് കടത്തിക്കൊണ്ട് പോകാൻ ശ്രമിച്ച മൂന്ന് യുവാക്കളെ ഗൗരിശങ്കർ ക്രൂരമായി കൊലപ്പെടുത്തി. മോഹൻ സമ്പത്ത്, ഗോവിന്ദരാജ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. മൂന്ന് പേരെയും മർദ്ദിച്ച് അവശരാക്കി കൊലപ്പെടുത്തി മൃതദേഹം കുഴിച്ചു മൂടുകയായിരുന്നു. ശങ്കറിന്റെ അറസ്റ്റിന് ശേഷം അയാളുടെ താവളങ്ങളിൽ പോലീസ് നടത്തിയ തിരച്ചിലിൽ നിർണായകമായിട്ടുള്ള ഒരുപാട് തെളിവുകളാണ് ലഭിച്ചത്. രാഷ്ട്രീയത്തിലെയും പോലീസിലെയും പല ഉന്നതരുമായി അയാൾക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഒരു ഡയറിയിൽ വിവിധ റാങ്കുകളിൽപ്പെട്ട ഓഫീസർമാർക്കൊപ്പമുള്ള ചിത്രങ്ങളും ശങ്കർ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഭാവിയിൽ തന്റെ ഇംഗിതത്തിന് വഴങ്ങാൻ ഈ ഉദ്യോഗസ്ഥരിൽ ആരെങ്കിലും വിസമ്മതിച്ചാൽ അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാനാണ് ശങ്കർ ഈ ചിത്രങ്ങൾ ഡയറിയിൽ ഭദ്രമായി സൂക്ഷിച്ചത്. തെളിവുകൾ ലഭിച്ചതോടെ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയും സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.